Shri Shiju Khan, ഈ ഡോക്ടറുടെ ഒരു പ്രയോഗം ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരും പറയുന്നത് കേട്ടു, മുഹമ്മദ് റിയാസിനോട് ഒരു നല്ല ഡോക്ടറെ കാണണമെന്ന്. അപ്പോൾ തിരിച്ച് റിയാസും പറയുന്നുണ്ടായിരുന്നു, നാട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ട് ഈ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ആരെയാണ് ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന്. ഇതാ ഇപ്പോൾ ഷാബു പ്രസാദ് പറയുന്നത് പോലെയാണ് ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്നവർ അല്ലെങ്കിൽ വലത് പക്ഷത്തുള്ളവരൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് വേണം കാണാൻ. ഇത്തരത്തിലാണ് മാതൃകാപരമായി ഇനിയിപ്പോൾ നാട്ടിൽ കാര്യങ്ങൾ നടക്കേണ്ടത് എന്നാണ്. ചന്ദ്രനടി എന്നൊരു വാക്ക് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
ഞാൻ ഇന്നലെ പരിപാടിയുടെ തുടക്കം മുതൽ ആ പരിപാടി അവസാനിക്കും വരെയും വിഴിഞ്ഞത്തെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എനിക്കും അവസരം ലഭിക്കുകയുണ്ടായി. ഏറ്റവും അഭിമാനാർഹമായ ഒരു നിമിഷമായിട്ടാണ് നമ്മളാ സന്ദർഭത്തെ വിലയിരുത്തിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രീ പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരധ്യായം കൂടിയായി അത് മാറുകയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുൻകൈയിൽ ആരംഭിച്ച ഒരു ബൃഹത് പദ്ധതിയുടെ സമർപ്പണമായിട്ടാണ് ഈ മേഖലയിൽ നിൽക്കുന്നവരും തിരുവനന്തപുരത്തെ പൗരാവലിയും കേരളത്തിലെ ജനങ്ങളും ഇതിനെ കാണുന്നത്. നമ്മളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത് പ്രകാരം എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വിഹിതമായിട്ടും അതോടൊപ്പം പിന്നെ central government V G F എന്ന നിലയിൽ എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപയും അദാനി കമ്പനിയുടേത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് കോടി രൂപയും ഇതിൻ്റെ ചെലവ് എന്ന നിലയിലാണ് ആ തുറമുഖം ഇവിടെ സമർപ്പിക്കപ്പെട്ടത്. സ്വാഭാവികമായും സഖാവ് വി കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും നടത്തിയിട്ടുള്ള തുടർച്ചയായ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഭാഗമായിട്ടും രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ ആരംഭിച്ച ഏറ്റവും ശ്രദ്ധയോടുകൂടിയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ ഫലപ്രദമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടുമാണ് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ പിന്നെ പൂർത്തീകരണം നാടിന് സമർപ്പിക്കുന്ന നിലയിലേക്ക് ഇതിനെ മാറ്റാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടാമത്തേത്, കോൺഗ്രസും മറ്റു ചില രാഷ്ട്രീയ ശക്തികളുമൊക്കെ ചേർന്ന് ഈ പ്രവർത്തനത്തെ, പ്രത്യേകിച്ചും വിഴിഞ്ഞത്ത് ഇത് പൂർത്തീകരിക്കുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യക്ഷമായി രംഗത്തു വന്ന സമീപകാല അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അതിനോടും വളരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയത്. തീരദേശത്തെ ജനതയെ, പ്രത്യേകിച്ച് വിഴിഞ്ഞത്തെ സാധാരണക്കാരായ മനുഷ്യരെ കൂടി പരിഗണിച്ചുകൊണ്ട്, അവരെയും അവരുടെ തൊഴിൽ സാധ്യതകളെ അടക്കം പരിഗണിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു വലിയ നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചത്. പിന്നെ വിവാദം എന്ന നിലയിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പ്രധാനമന്ത്രി പങ്കെടുത്ത തുറമുഖം നാടിന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. അങ്ങനെ നാടിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങിൽ ബി ജെ പിയുടെ സഹയാത്രികനായ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞത് ഇതെല്ലാം അടിമുടി രാഷ്ട്രീയമാണെന്നും ഇപ്പോൾ നാടിൻ്റെ വികസനം എന്നൊക്കെ പറയുന്നത് മാത്രമല്ലെന്നും അടിമുടി രാഷ്ട്രീയമാണ്. ബി ജെ പിയുടെ പ്രധാനമന്ത്രി ആയിട്ടുള്ള ആൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തന്നെ സംസ്ഥാന അധ്യക്ഷനെ നിയോഗിച്ചു, അതെല്ലാം രാഷ്ട്രീയമാണ്, അങ്ങനെ നിയോഗിക്കും എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. ഇതൊരു ജനാധിപത്യപരമായ സമീപനമല്ല. ഞാനിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലെ എല്ലാ ട്രോളുകളും ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായിട്ട് നിലപാടുകൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ വരികയും അവിടെ ഇരുന്നു കൊണ്ട് വളരെ നേരത്തെ തന്നെ അദ്ദേഹം വരികയും അവിടെ ഇരുന്നു കൊണ്ട് സദസ്സിലെ തൻ്റെ പ്രവർത്തകർ നടത്തിയ അതേ പെരുമാറ്റം രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിലിരുന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കം ഒരു ഫെഡറൽ രാഷ്ട്രഘടനയിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാർ ഉൾപ്പെടെ സദസ്സിലിരിക്കുമ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലാത്ത മറ്റേതെങ്കിലും ഭരണഘടനാപരമോ ഔദ്യോഗികമോ ആയ സ്ഥാനമില്ലാത്ത ഒരാൾ തൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ സ്വാധീനം പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ചെലുത്തി ആ വേദിയിലൊരു ഇടം നേടുക എന്നത് എത്രമാത്രം ചെറിയ പ്രവൃത്തിയാണ്, എത്രമാത്രം സങ്കുചിതമായ ഒരു പ്രവൃത്തിയാണ്. ഇപ്പോൾ ഷാബു പ്രസാദ് പറഞ്ഞത് ബി ജെ പിയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓഫീസിന് ഇഷ്ടമുള്ളവരെ അവിടെ നിയോഗിക്കും എന്നൊക്കെയാണ്. ബി ജെ പിയുടെ പ്രധാനമന്ത്രി അല്ല, ബി ജെ പിയുടെ പ്രൈം മിനിസ്റ്റർ ഓഫീസുമല്ല, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററും ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഓഫീസുമാണ്.
അങ്ങനെ ഒരു ചുമതല വഹിക്കുന്ന, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം പ്രകടിപ്പിക്കുന്ന ഒരു പദവിയുടെ ഓഫീസിൽ നിന്ന് എങ്ങനെയാണ് ഔദ്യോഗിക ചുമതലകളില്ലാത്ത, ഭരണഘടനാ ചുമതലയില്ലാത്ത, ജനപ്രതിനിധി അല്ലാത്ത ഒരു വ്യക്തിയെ ആ വേദിയിൽ, ഔദ്യോഗിക വേദിയിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കുക?
ഡോക്ടർ ഷിജുഖാൻ, താങ്കൾ നേരത്തെ പറഞ്ഞ കണക്കുകളിൽ എവിടെയും ഈ ബി ജെ പിയുടെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്നുള്ള ഒരു സംഭാവനയും ഉള്ളതായി കാണുന്നില്ലല്ലോ. അത് വലിയൊരു ചർച്ചാ വിഷയവുമായിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊരൊറ്റ അടിക്ക് മറികടക്കാം. ദാ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ദാ നാളെ ചരിത്രം നോക്കുമ്പോൾ, ഈ ചിത്രം നോക്കുമ്പോൾ ദാ അവിടെ ഉണ്ട്, അതിലേറ്റവും മുമ്പിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൈ ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ താങ്കൾ ഈ പറയുന്ന പരാതികളൊക്കെ അപ്രസക്തമാകില്ലേ?
ഞാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തുടക്കം മുതൽ അവസാനം വരെയും കേൾക്കുകയുണ്ടായി. ഞാനും ശ്രീ ലാലു ഒക്കെ കേൾക്കുകയുണ്ടായി. ബി ഈ ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്താണ് അവർ നടത്തിയ ഇടപെടൽ? അവർ ഏത് തരം ധനം അവർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞു? പത്ത് പൈസയുടെ സഹായമെങ്കിലും ഈ പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം അവർ മുടക്കിയോ? കേന്ദ്ര ഗവൺമെൻറ് മുടക്കിയോ? അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പല കാര്യങ്ങളും പരാമർശിച്ചു. ശ്രീ ശങ്കരാചാര്യരെ അദ്ദേഹം ഓർമ്മിച്ചെടുത്തു, മറ്റനേകം സന്ദർഭങ്ങളെ അദ്ദേഹം ഓർമ്മിച്ചെടുത്തു. പക്ഷേ തൻ്റെ ഗവൺമെൻറ് ഈ പദ്ധതിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നില്ല. കാരണം ഗവൺമെൻറ്റിന്, യൂണിയൻ ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല ഈ പദ്ധതിക്ക് വേണ്ടി. അദ്ദേഹം പിന്നെ പി എം ഗതിവേഗ് പദ്ധതിയെക്കുറിച്ച് പറയുന്നു, സാഗർമാല പദ്ധതിയെക്കുറിച്ച് പറയുന്നു. ഞാൻ അപ്പോഴൊക്കെ ശ്രദ്ധിക്കുകയാണ്, വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം എന്ത് പറയും? വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഗവൺമെൻറ് എന്ത് ഇടപെടൽ നടത്തി എന്നൊക്കെ ഒരു പ്രൈം മിനിസ്റ്ററുടെ പ്രസംഗത്തിൽ സ്വാഭാവികമായും ആളുകൾ അന്വേഷിക്കുമല്ലോ. ഒന്നും അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുമില്ല. അപ്പോൾ ഇവിടെ ഷാബു പ്രസാദ് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പാർട്ടിയിൽ നിന്ന് ഒരാളെ നിയോഗിക്കുമെന്നാണ്. ഇത് വാസ്തവത്തിൽ നമ്മൾ കാണേണ്ട ഒരാളവിടെ ഇരുന്നോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, രാഷ്ട്രീയമായ സങ്കുചിതമായ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി അധികാരസ്ഥാനത്തിരിക്കുന്നവർ ഇത് ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിയാണ്.
യെസ്,
അവിടെ ആ വേദിയിൽ സംസ്ഥാന തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ സദസ്സിലിരിക്കുമ്പോൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ സദസ്സിലിരിക്കുമ്പോൾ യൂണിയൻ മിനിസ്റ്റർ ആണെങ്കിൽ യൂണിയൻ മിനിസ്റ്റർ ആണെങ്കിൽ നമുക്ക് തർക്കി തർക്കമില്ല, ജനപ്രതിനിധിയാണെങ്കിൽ തർക്കമില്ല. ഇത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഏത് പ്രോട്ടോകോൾ പ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരിക്കുന്നത്? നമ്മുടെ നാട്ടിലൊരു പ്രോട്ടോകോൾ ഉണ്ട്. അത് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് അംഗങ്ങൾ വരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുതൽ യൂണിയൻ ക്യാബിനറ്റ് വരെയും പ്രോട്ടോകോൾ ഉണ്ട്.
യെസ്
രാജീവ് ചന്ദ്രശേഖർ ഇരുന്ന പ്രോട്ടോകോൾ ഏതാണ്? പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിന് തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പ്രോട്ടോകോൾ ഉണ്ടാക്കാൻ കഴിയുമോ? പ്രോട്ടോകോൾ ഈ രാജ്യത്ത് നിലനിൽക്കുകയല്ലേ?
യെസ്
അവിടെ പ്രധാനമന്ത്രി ഇരിക്കുന്നു, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇരിക്കുന്നു, സംസ്ഥാനത്തെ തുറമുഖ വകുപ്പ് മന്ത്രി ഇരിക്കുന്നു, പോർട്ടിന്റെ മന്ത്രി ഇരിക്കുന്നു. ഇനി ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന് ഇഷ്ടമുള്ളതുപോലെ കേരളത്തിലെ രണ്ട് പിന്നെ കേന്ദ്ര മന്ത്രിമാരെ നിയോഗിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഏത് പ്രോട്ടോകോൾ പ്രകാരമാണ് ഗവൺമെന്റിന്റെ ഭാഗമല്ലാത്ത, സ്റ്റേറ്റിലോ സെൻട്രലോ ഗവൺമെന്റിന്റെ ഭാഗമല്ലാത്ത ഒരാളെ അവിടെ നിയോഗിക്കുന്നത് ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ്?
ശരി ശരി, അതിലേക്ക് വരാം.
അത് ഷാബു പ്രസാദ് പറയണം. ബി ഒരു കാര്യം കൂടി, ബി ജെ പിയുടെ ബി ജെ പിയുടെ പണം കൊണ്ട് നിർമ്മിച്ച ബി ജെ പിയുടെ ഒരു മന്ദിരോദ്ഘാടനമാണെങ്കിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മേജർ ഷെയർ കൊണ്ടുണ്ടാക്കിയ, ഈ സംസ്ഥാനത്തിന്റെ വേർപ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു സ്ഥാപനത്തിലാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരാളെ നിയോഗിക്കുന്ന. ഞാൻ
ശരി.